വർഷങ്ങളായിട്ട് പൊങ്കാല ഉണ്ടാവാറുണ്ട്.
ഓ, പത്തിരുപത്തഞ്ച് വർഷം കൊണ്ട് പൊങ്കാല ഇടുന്നുണ്ട്.
പൊങ്കാല വെച്ചിട്ട് വേറെ എന്തെങ്കിലും അനുഭവമായിട്ട് നടക്കാത്ത കാര്യങ്ങൾ അങ്ങനെ നടക്കാം?
ഓ, നമ്മളെന്താണ് മനസ്സിൽ വിചാരിക്കുന്നത് അതൊക്കെ നടന്നിട്ടുണ്ട്. ആ.
ഇത് തൈക്കാട്ടുകോണം മഹാദേവന് മാത്രമായിട്ടാണ് ചെയ്യുന്നത്. മൂന്ന് ദേവ മൂന്ന് ദേവ മൂന്ന് പേർക്കാണ് പൊങ്കാല.
ഓ, നമ്മളെന്നാലും ചാമുണ്ഡി ദേവി എന്നുള്ള സങ്കല്പത്തിലാണ് ആ ശിവനെ വിചാരിച്ച് ചെയ്യുന്നത്.
കുടുംബത്തിന്റെ
പാട്.
മക്കൾക്കുണ്ടായ
ഇല്ല ഇല്ല
മോൻ കല്യാണ പ്രായമായിരിക്കണം, ആയില്ല, അത് നടക്കാൻ വേണ്ടിയിട്ടാണ് വേഗം ഈ ഈ നേർച്ച.
ഇല്ല ഇല്ല. ഇത് എത്ര കാലത്തിലാണ് പൊങ്കാല?
നൂറ്റൊന്ന് കലം പൊങ്കാല അമ്പലത്തിൽ
നൂറ്റൊന്ന്. ഇവിടെ ആദ്യമായിട്ട് നൂറ്റൊന്ന് കലക്കളത്തിലൂടെ ആദ്യമായിട്ടാണ് പോകുന്നത്. നിങ്ങൾ എവിടെ നിന്നാണ് പറഞ്ഞ സ്ഥലം?
ഞങ്ങൾ മുട്ടത്തറ.
കല്യാണ
മോൻ നടക്കാൻ നടന്നില്ല, നടക്കാൻ വേണ്ടിയിട്ട് നടക്കാൻ വേണ്ടിയിട്ട്
നടന്നല്ലേ? നടന്നില്ല, നടക്കാൻ വേണ്ടി നടക്കുന്നത്.
പിന്നെ വീട് വെച്ച് അതിന്റെ നേർച്ചയും എല്ലാം കൂടെ ചേർത്താണ്.
സ്ഥിരമായിട്ട് ഈ അമ്പലത്തിൽ വരാറുണ്ടോ?
ആ, ഞങ്ങളെ കുടുംബക്ഷേത്രമാണ്.
കുടുംബക്ഷേത്രം.
ആ.